ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഇൻട്രോയിൽ ഞാൻ മാത്രമേ ഉള്ളൂ. രണ്ടുപേരും വീട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എവിടെ വെച്ചാൽ ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. ഇന്ന് രാവിലെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുള്ള ടെസ്റ്റും ഫുഡ് കഴിക്കാനുള്ള ടെസ്റ്റും ഒക്കെ ഒരുപാട് രണ്ട് മൂന്നാല് ടെസ്റ്റ് അധികമുള്ളവരുണ്ട് ഒക്കെ കൊടുത്തിട്ട് രാവിലെ വന്നു. അപ്പോൾ ഈവനിങ് ഒരു ആറ് മണിക്ക് ഡോക്ടർ വരും. അപ്പത്തിന് നമ്മളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടൊക്കെ കാണിച്ച് ഇനിയിപ്പോൾ എന്തൊക്കെ പറയാൻ പോകണമെന്നൊന്നും അറിയില്ല. മെഡിസിൻ അധികം തരുമോ ഇല്ല കൺട്രോളായി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്. ഇപ്പോൾ എനിക്ക് ഇപ്പോൾ എനിക്ക് ശരീരവേദനയും അങ്ങനത്തെ വേദനയൊന്നുമില്ല. ഇപ്പോൾ ഓൾറെഡി ഒക്കെ കൺട്രോളായിട്ടാണ് നിൽക്കുന്നത്. കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പഴയ മാതിരി ആ ഉറക്കം ക്ഷീണമൊക്കെ അങ്ങോട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒക്കെ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുണ്ട്. ജോലിക്ക് പോയിക്കുകയാണ്. അപ്പത്തിന് ഞാൻ ആറ് മണിയാകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ട് അവിടുന്ന് അങ്ങനെ വരാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം നേരത്തെ പോയാലാണ് അവിടെ ഭയങ്കര തിരക്കായിരിക്കും. കുട്ടികളെ ഒറ്റക്കാക്കി പോകണമായതുകൊണ്ട് നേരത്തെ പോയിട്ട് വരണം. അപ്പോൾ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് വരാം. നമുക്ക് എന്തായാലും വീഡിയോക്ക് പോവാം.
என்னவா?
ആറ് മണിക്ക് മേലെയാമാവും. ആറ് മണിക്ക് മേലെയാണ്. ആറരയിലായിരുമാ? ആ ഒരു ഫയൽ ഇருக்கு. ആ அந்த ஒரு அக்கா அங்க வச்சுட்டாங்க.
வாங்கி வச்சுட்டாங்கக்கா, வாங்கி வச்சுட்டாங்க.
അപ്പോൾ നമ്മളങ്ങനെ പതിനഞ്ച് ദിവസത്തിന് ശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ ചെക്കപ്പ് ഒക്കെ ചെക്കിംഗ് ഒക്കെ ചെക്കപ്പ് അല്ലേ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കൊളസ്ട്രോളും ഷുഗറും മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ആ ഒരു കൊളസ്ട്രോളും ഷുഗർക്കും മാത്രം ഇതുക്ക് ആയിരം രൂപ പെരിയ ടെസ്റ്റാ.
ம்.
രണ്ടുക്കും சேர்த்தி சாப்பிட்டதுக்கு அப்புறம் അതിൻ്റെ ഇപ്പുറവും കൊളസ്ട്രോൾ, നല്ലോണം കൊളസ്ട്രോളൊന്നുമില്ല. അപ്പൊ ഞാൻ ഞാനാണ് ഇതിൽ മിസ്റ്റേക്ക് ചെയ്ത് മിസ്റ്റേക്ക് ചെയ്ത് പറഞ്ഞാൽ നമ്മൾക്കറിയില്ലല്ലോ. നമ്മൾ അധികമായതിനു ശേഷമാണ് എല്ലാത്തിനും പോവുള്ളൂ. അപ്പൊ എന്താ അപ്പൊ അയാൾ എന്താ വെച്ചാൽ അയാളിപ്പോ തന്ന ഗുളിക പറഞ്ഞ സ്റ്റാർട്ടിങ് ആയതായത് കൊണ്ട് അധികം ഡോസ് ഇല്ല തോന്നുന്നുണ്ട്. ലിമിറ്റഡ് ഡോസ്, നമ്മൾ ആ വയസ്സിനനുസരിച്ചിട്ടാ ഗുളിക തോന്നുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാല് ഒരു ഒരു തന്ന ഗുളിക ഈ പതിനഞ്ച് ദിവസം കുടിച്ചിട്ടും അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടാണ് നിൽക്കുന്നത്. തിന്നാലും ഒരേ ഇതായിരുന്നു തിന്നാൽ ഏ
குறைஞ்சிருக்கணும் நேரம். குறைஞ்சிருக்கணும், குறைஞ்சிட்டுல.
അതപ്പൊ പല്ലിയും കൂടി പറയുന്നുണ്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, കാരണം സ്റ്റാർട്ടിങ് ആയത് കാരണം കൊണ്ട് പവർ ഉള്ളത് തരാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ അവർ ഡോക്ടർ എന്താ പറഞ്ഞു വെച്ചാല് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇനി നോക്കാന്നല്ല പറഞ്ഞത്, കൺട്രോൾ ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സൈഡ് നമ്മുടെ ഡയറ്റും നമ്മുടെ എക്സസൈസും നമ്മളോട് ഫോളോ ചെയ്യാൻ പറഞ്ഞു. ഡോക്ടർ ഡോക്ടറിന്റെ സൈഡിൽ അവിടുന്ന് ഇങ്ങോട്ട് ഇനി ഡോസ് ഇങ്ങനെ മാറ്റി ഓരോ ഡോസിന്റെ കണക്കാന്ന് പറഞ്ഞു. ഓരോ ഡോസ് നമുക്ക് മാറ്റി തരാന്ന് പറഞ്ഞത്. കാരണം നമുക്ക് കുട്ടികൾ കൂടാതെ കുട്ടികളുണ്ടോ ചോദിച്ചില്ലേ, കുട്ടികളുണ്ടോന്ന് വെച്ചാൽ ബി പി അത് പിന്നെ ഒരു സമയത്ത് കൂടും, ഒരു സമയത്ത് ഇറങ്ങും. അതുകൊണ്ട് പിന്നെ അതിന് മെഡിസിനൊന്നും തന്നിട്ടില്ല. ഓരോ സമയം ഓരോരോ മാതിരി കാരണം കൊണ്ട്. അപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ബി പി അധികമാവുന്നല്ല പറയുന്നത്. ഇത് നമുക്ക് എനിക്ക് പിന്നെ ബി പി അധികമാവണത് ഈ മിയാസിനി സനാനി ഉള്ള അക്കപ്പോര് കാരണം കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ട് തന്നെയല്ല. അപ്പൊ ഇതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരു മാസം ഗുളിക തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത്ര ദിവസം ഫുഡ് ചോറൊന്നും അരി നമ്മുടെ അരിയുടെ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് എന്താ പറഞ്ഞു വെച്ചാൽ ഇപ്പോഴും അവരെന്താ പറഞ്ഞത്, തിന്നാലും വരും തിന്നിട്ടില്ലെങ്കിലും വരും.
தின்னுட்டு இது ஆறு மாதம் நிற்குதான் அந்த சுகர்.
ഏഹ്
ஆறு மாதம் ஆயிடுச்சாம். ஆறு மாதத்தோட பாயிண்ட் ஆகுது.
അപ്പൊ അത് അതാണ് ആ കാല്
அந்த பாயிண்ட் கணக்கு இருக்கும் அது ஆறு மாதமாக சுகர் இருக்கும் அதிகமாயிட்டு.
ഉടമ്പില് അതാണ് അന്ന് ആ കാല് വേദനയും ഇടയിൽ ഈ ഉറക്കം വീഴലും അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോ നമ്മള് ശ്രദ്ധിച്ചില്ല, വേറെ എന്തെങ്കിലും വിചാരിച്ചു. അത് അപ്പത്തന്നെ നോക്കിയാണെങ്കിൽ ഇപ്പൊ കൺട്രോൾ കയ്യിൽ ഇട്ടുണ്ടായിരുന്നു. അത് ശ്രദ്ധിക്കും. പിന്നെ അത് നടുവിൽ നമ്മൾ മധുരങ്ങളൊക്കെ അധികം കഴിക്കുമ്പോൾ അത് തൂക്കി വിടുമ്പോഴാണ് ഈ മേലും കൈയും വേദനയൊക്കെ വന്നത്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആ ഒരു പഴയ കൺട്രോൾ ലെവലിലേക്ക് കൊണ്ടുവരപ്പോ അതാണ് സ്റ്റാർട്ടിങ്. പകുതി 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 കുറച്ചിച്ച ബാലൻസ് ആക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ബാലൻസ് ആക്കണത് നമ്മുടെ കയ്യിലുണ്ട്, ഡോക്ടർ പറഞ്ഞ മാതിരി ഡോക്ടറും കഴിക്കണ മരുന്നിലൂടെ. എല്ലാവരും പോലെ അധിക ഡോസിലൊന്നും തരാൻ പറ്റില്ല. ഫസ്റ്റ് ഈ ഒരു ഡോസ് തന്നു, ഫസ്റ്റ് ഈ ഒരു ഗുളിക കൊടുത്തപ്പോ ഇതിന് മാറ്റല്ല, അപ്പൊ അടുത്ത ഡോസ് തന്നിക്കണമെന്നുണ്ട്. നമുക്കൊരു ഡസം മുട്ടായി ഉണ്ട്.
தின்னு முட்டாயா தின்னல்ல அனுபவி.
അതാ മുട്ടായിയാവും മധുരമാ വിട്ട് ആട്ടണதுக்கு എനിക്ക് മുട്ടായിയാവേ കിടച്ചിച്ച്.
ஆ
കഴിഞ്ഞതിൽ രണ്ട് മാസം ഗുളിക ഉണ്ടായിരുന്നു. പ്രാവശ്യം അധികം അധികമാ കൊടുത്തുக்கிறாரு. ഇത് മോർണിംഗ് മാത്രം. ആ അന്ന് എനിക്ക് ചെറുതാ തന്നിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ
ம்.
അടുത്ത ഡോസ് മാറ്റിട്ടത് നൈറ്റ് മാത്രം, നൈറ്റ് മാത്രമേ മാറ്റിട്ടാറ്. അപ്പൊ ഇത് ഡോസാണ് അവർ പറഞ്ഞ മാതിരി. നൈറ്റുക്ക് വേറെ മാത്രമേ
போனாட்டி எத்தனை மாத்திரை இருந்துச்சு?
പോണ വാട്ടി പെരി ആ പെരി
மொத்தம் எத்தனை மாத்திரை இருந்துச்சு ஒரு நாளைக்கு?
ഒരു നാளைക്ക് മൂന്ന് தான் இருந்துச்சு.
இப்போ எத்தனை இருக்குது?
இப்போ ஒரு நாளைக்கு எண்ணி பார்க்கலாம். ரெண்டு காலையிலுக்கு தான் ஜாஸ்தியா,
மொத்தம் எத்தனை மாத்திரை இருக்குது? ஒரு நாளைக்கு தான் கணக்கு.
மொத்தம் அஞ்சு.
ஆ
காலையில மூணு மாத்திரை, நைட்டு ரெண்டு.
ம். ஒரு நாளைக்கு எத்தனை மாத்திரைன்னு தான் கணக்கு. காலையில் நைட்டுன்றது கணக்கு கிடையாது.
அதான் காலையில மூணு மாத்திரை, நைட்டு ரெண்டு மாத்திரை, மொத்தம் அஞ்சு மாத்திரை ஒரு நாளைக்கு.
ம்.
അതിത്തെ ഒരു മാത്രമേ ഇത് ഇതാണ് ഇതിന്റെ മാത്രമേ.
ம்.
ഇത് രണ്ടോ വയറ് ഗ്യാസിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട് പറഞ്ഞു. നമ്മൾ ഈ ഡയറ്റ് ഫോളോ ചെയ്യുന്ന കാരണം കൊണ്ട് എപ്പോഴും നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമുക്കൊരു അസിഡിറ്റിയുടെ പ്രോബ്ലം അങ്ങനെ ഒരു പ്രശ്നം എനിക്കുണ്ട്. അത് കാരണം കൊണ്ട് ഈ നമ്മുടെ വിശപ്പൊന്നും ഇതായ വേഗം ഗ്യാസ് കയറി കൺട്രോൾ ചെയ്യാൻ പറ്റാണ്ട് തല ചുറ്റി ഛർദ്ദിക്കാണ്. അതാണിപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ രാവിലെ ഒരു ഏഴ് മണിക്കല്ലേ, രാവിലെ ഒരു ഏഴ് മണിക്ക് ഒരു ഇതിൽ എഴുതിക്കണമില്ലേ, ഇതിലെന്താ എഴുതിയിരിക്കും തമിഴിലെ?
ம். சாப்பிட்றதுக்கு முன்னாடி.
ഏത് സാപ്പിടத்துக்கு முன்னாடி?
ரெண்டுமே சாப்பிட்றதுக்கு முன்னாடி தான்.
ரெண்டுமே காலையில ஏழு மணிக்கு போடணுமா?
எங்கே?
அப்போ ரெண்டுமே அத்தா
கா அது காலையில் மட்டும், இது காலை இதுக்கு அதுவும் அதுவும் காலையில் அதுவும் காலையில் தான்.
இதான் ஏதோ ஒன்று ஏழு மணிக்கு போட சொன்னாரு.
அதுவும் காலையில் தான்.
ரெண்டுமே காலையிலையா? அப்ப இது சாப்பிட்டதுக்கு அப்புறமா இருக்கும். ഇത് ഷുഗർ മാത്രം, ഇതാ മറ്റേ അസിഡിറ്റി വയറെരിച്ചിൽ അത്.
ஆமாம்.
അപ്പോ ഡോക്ടർ എനിക്ക് എനിക്ക് ഇന്നും അത് ഗുളിക തിന്നിട്ട് ഇന്നും ആ ഒരു നമ്മളാ ഫുഡിന്റെ ലെവല് കൺട്രോൾ ആയിട്ടില്ല എന്നാ പറഞ്ഞത്. അത് കാരണം കൊണ്ട് മൂന്ന് മാത്രയിൽ നിന്ന് എക്സ്ട്രാ രണ്ട് മാത്രമേ, ശരിക്കും മൂന്നും ഗുളിക ഉണ്ടാവുന്നത്, എക്സ്ട്രാ ഈ രണ്ടെണ്ണം ആ വയറ് വയറ് പുണ്ണാവാതിരിക്കാനും ഇതിനും.
அஞ்சு மாத்திரை சார்.
അത് കാരണം കൊണ്ട് ഇനി എന്നോട് എന്ത് ചെയ്യാൻ പറഞ്ഞു, ചായ കോഫി ഇത് രണ്ടും അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു.
ஹலோ.
ചായ കുടിക്കണം എന്നുണ്ടെങ്കിൽ വറക്കാപ്പി മധുരം ഇല്ലാണ്ട് കുടിക്കുക, എപ്പോഴെങ്കിലും ഒന്ന് തലവേദന സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം മൂന്ന് മൂന്നിന്ന് അഞ്ചിക്കെത്തി, ആ ഡോസൊക്കെ മാറ്റി തന്നിക്കണു. അപ്പോൾ ഒരു മാസം അത് കഴിച്ചിട്ട് ഇന്നൊരു മാസം നമുക്ക് ടെസ്റ്റ്, ഷുഗർ മാത്രം മതി, വേറൊരു ടെസ്റ്റും വേണ്ടായിരുന്നു. ബട്ട് അതിലും ഇതിലൊരു ലെവലാണെങ്കിൽ ഇനിയും അടുത്ത ലെവലിലേക്ക് പോകും. അങ്ങനെ ആ ലെവല് മാറ്റി മാറ്റിയിട്ടാണ് കൺട്രോൾ കൊണ്ടുവരുന്നുണ്ട്.
ம்.
പിന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ആ ജിമ്മും, ജിമ്മിലല്ല, നമുക്കൊരു എക്സസൈസ് നമുക്ക് എന്തായാലും തുടങ്ങണം. എന്തായാലും വാക്കിംഗ് പോകാൻ എനിക്ക് പറ്റില്ല, കാരണം ഈ രാവിലെ ഈ കുട്ടികളെ നേരത്തെ സ്കൂൾ പറഞ്ഞയക്കണ രാവിലെ നടക്കണ കാര്യമല്ല. രാവിലെ എന്ത് ചെയ്യണം, ഒരു നേരത്തെ എണീറ്റ് ഒരു പത്ത് മിനിറ്റ് എക്സസൈസ് എന്തെങ്കിലും ചെയ്യണം. സ്റ്റെപ്പ് ഉണ്ട്, ഒരു സ്റ്റെപ്പും ഒരു പത്ത് മിനിറ്റ് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയാൽ കൂടെ നമുക്കതൊരു എക്സസൈസ് ആണ്. അപ്പോൾ അതെന്തായാലും ചെയ്യണം. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നു. ഇപ്പോൾ നമ്മുടെ മിയാസിനും സനാക്ക് അന്ന് ജലദോഷം പിടിച്ചത് നേരെ ഷിഫ്റ്റ് ചെയ്ത് ആരുടെ അടുത്തേക്ക് എത്തി, മിയാസിൻ്റെ അടുത്തേക്ക് എത്തി.
எஸ்.
അപ്പോൾ മിയാസിന് നമ്മൾ മരുന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, അവനക്കും കൊടുക്കണം. ഒരു പ്രാവശ്യം കൂടി അവനക്കും ആവി പിടിക്കണം. അവനക്ക് ഇതേതാണ് ജലദോഷം പിടിക്കണത് മട്ടും അവനെ നമ്മൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. മെയിന് ഫസ്റ്റ് ജലദോഷം കഫക്കെട്ട് പിടിക്കുന്നത് എവിടെയെന്ന് അറിയോ? അവനിക്ക് മൂക്കിലാണ് ഫസ്റ്റ് പിടിക്കുന്നത്.
ம்.
ചില സം ഇന്നലെ മൂക്ക് അടഞ്ഞിട്ട് ശ്വാസം കിട്ടണില്ല. എന്നിട്ട് ഞാൻ വേഗം എ സി ഒക്കെ ഓഫാക്കി ഫാൻ ഇട്ടു. എ സി ഇല്ലാണ്ട് കിടക്കൂല, എ സി ഇടണ്ടാ ഫാൻ ഇടാ പറഞ്ഞപ്പോ നമ്മുടെ നമ്മുടെ ഇവിടെ ചൂട് സ്റ്റാർട്ടായില്ലേ, ചൂട് സ്റ്റാർട്ടായി. കേരളത്തിലൊക്കെ മഴയായിരിക്കും, ഞങ്ങൾക്ക് ഇവിടെ ചൂടാണ്. അപ്പോൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. കുട്ടികൾക്ക് ദോശയും ഞങ്ങൾക്ക് ഗോതമ്പ് ദോശയും. അപ്പം ഞാൻ കറിയൊന്നും വെക്കാത്തതുകൊണ്ട് ഈ കറി ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം സമയം എട്ടേകാലായി. നാളെ പിന്നെ സ്കൂളില്ലാത്ത കാരണം കൊണ്ട് ഒരു പത്ത് മിനിറ്റ് വൈകിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഇത് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അവനവൻ്റെ ശരീരം അവനവൻ നോക്കുക. അതേമാതിരി അധികമായി കഴിഞ്ഞാൽ ഭയങ്കര വമ്പാണ് പഴയ ലെവലിലേക്ക് കൺട്രോളായി കൊണ്ടുവരാൻ. പിന്നെ നമ്മൾ പരിശ്രമിക്കണം, എല്ലാതും അവോയ്ഡ് ചെയ്ത് പല്ല് കടിച്ചിരിക്കണം. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ഹെൽത്ത് നോക്കുക. എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.